അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരിമാരെ, Mujtaba യിൽ ഇന്ന് നാം പരിചയപ്പെടുന്ന സ്വഹാബി വനിത സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരി ഉമൈമ ബിൻത് അബ്ദുൽ മുത്തലിബിൻ്റെ മകളാണ് സൈനബ് റളിയല്ലാഹു അൻഹ. പിതാവ് ജഹ്ഷ്. ഹിജ്റക്ക് മുമ്പ് ഇസ്ലാം സ്വീകരിച്ച സൈനബ് സഹോദരൻ അബ്ദുല്ലാഹിബ്നു ജഹ്ഷിൻ്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും കൂടെ മദീനയിലായിരുന്നു സ്ഥിര താമസം. ഇസ്ലാം നടപ്പാക്കിയ രണ്ട് സാമൂഹിക പരിഷ്കാരങ്ങളിലെ മുഖ്യ കഥാപാത്രമാണ് ഈ മഹിളാമണി. ഖദീജ ബീവിയുടെ അടിമയായിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആയിരുന്നു ആദ്യ ഭർത്താവ്. ഒരു നൂതന സാമൂഹിക ക്രമം കെട്ടിപ്പടുത്തുകൊണ്ടിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം സമൂഹത്തിൽ നിലനിന്നിരുന്ന പരമ്പരാഗതമായ വർഗവിവേചനത്തെ നിർമ്മാർജ്ജനം ചെയ്ത് മനുഷ്യർ തുല്യരാണെന്നും മതഭക്തി കൊണ്ടല്ലാതെ ഒരാൾക്ക് അന്യനേക്കാൾ മാന്യതയില്ലെന്നുമുള്ള തത്വം പ്രാവർത്തികമാക്കാനായി അധമജാതിക്കാരായി കണക്കാക്കിയിരുന്ന മോചിപ്പിക്കപ്പെട്ട അടിമകളിലെ ഒരു യുവാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനുമായ സെയ്ദ് ബിൻ ഹാരിസയെ കുലീനയും പ്രശസ്ത കുടുംബാംഗവുമായിരുന്ന സൈനബ് റളിയല്ലാഹു അൻഹയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. സെയ്ദുമായുള്ള വിവാഹബന്ധത്തിൽ മഹദിക്ക് വലിയ താൽപ്പര്യം ഉണ്ടായിരുന്നില്ല. തുടർന്ന് വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവും അവൻ്റെ പ്രവാചകനും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു സത്യവിശ്വാസിക്കും വിശ്വാസിനിക്കും സ്വന്തം കാര്യത്തിൽ തീരുമാനമെടുക്കാൻ യാതൊരു അധികാരവുമില്ല. അള്ളാഹുവിനോടും റസൂലിനോടും അനുസരണക്കേട് കാണിക്കുന്നവൻ വ്യക്തമായ പിഴവിൽ തന്നെ എന്ന് സൂറ അൽ അഹ്സാബിലെ ആയത്ത് 36-ൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വിവാഹം സമ്മതിക്കുന്നത്. പക്ഷേ ഈ വിവാഹബന്ധം കൂടുതൽ കാലം നീണ്ടുപോയില്ല. അവർക്കിടയിൽ പലവിധ പ്രശ്നങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി. അടിക്കടി ഭാര്യയെക്കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടും വിവാഹബന്ധം വേർപെടുത്താൻ അനുവാദം ചോദിച്ചുകൊണ്ടും സെയ്ദ് റളിയല്ലാഹു അൻഹു സമീപിക്കുമ്പോഴൊക്കെ ബന്ധം വേർപെടുത്താൻ വരട്ടെ, ഭാര്യയെ നിലനിർത്തൂ, അള്ളാഹുവെ സൂക്ഷിക്കൂ എന്നിങ്ങനെ ഉപദേശിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്.
ഒടുവിൽ സെയ്ദ് റളിയല്ലാഹു അൻഹു ഭാര്യയെ വിവാഹമോചനം നടത്തി. അങ്ങനെയാണ് പ്രവാചകൻ സൈനബിനെ വിവാഹം കഴിക്കുന്നത്. ഹിജ്റ 5-ാം വർഷം മദീനയിൽ വെച്ചായിരുന്നു വിവാഹം. അന്ന് അവർക്ക് 35 വയസ്സായിരുന്നു. ദത്തുപുത്രന്മാരെ സ്വന്തം മക്കളായി കാണുകയും അവരുടെ ഭാര്യമാരെ വിവാഹം ചെയ്യൽ സ്വന്തം മക്കളുടെ ഭാര്യയെ വിവാഹം ചെയ്യുന്നത് പോലെ നിഷിദ്ധമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്ന ഒരു സമ്പ്രദായം അന്ന് അറബികളിൽ നിലനിന്നിരുന്നു. ദത്തുപുത്രൻ മൊഴി ചൊല്ലിയ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്ന ധീരമായ നടപടിയിലൂടെ തലമുറകളായി അറബികളിൽ നിലനിന്നിരുന്ന ദത്തെടുക്കൽ സമ്പ്രദായത്തിൻ്റെ സ്വാധീനത്തെ വെല്ലുവിളിക്കാനും തുടർന്നുണ്ടായേക്കാവുന്ന കൊടുങ്കാറ്റിനെ നേരിടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറാകണമെന്നായിരുന്നു ഈ വിവാഹത്തിലൂടെ അള്ളാഹുവിൻ്റെ ഹിതം. ദത്തുപുത്രന്മാരെ അവൻ നിങ്ങളുടെ യഥാർത്ഥ മക്കളാക്കിയിട്ടില്ല, നിങ്ങളുടെ വായ കൊണ്ടുള്ള വാക്കു മാത്രമാണത് എന്ന് സൂറ അൽ അഹ്സാബിലെ 4-5 അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഇറങ്ങി. ഈ വിവാഹം വളരെ ഒച്ചപ്പാടുണ്ടാക്കി. മകൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചുവെന്ന് കപടവിശ്വാസികൾ ആക്ഷേപിച്ചു. തോൽ ഊറക്കിട്ട് ശുദ്ധിയാക്കി അതുകൊണ്ട് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധയായിരുന്നു സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹ. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അഗതികൾക്ക് അവർ ധർമ്മം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ കൂടുതൽ ധർമ്മിഷ്ഠയായിരുന്നു ഈ മഹദി. പൊതുഖജനാവിൽ നിന്നുള്ള വിഹിതമായി 12,000 വെള്ളി ഒരിക്കൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചപ്പോൾ സൈനബ് പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവേ, അടുത്ത കൊല്ലം ഈ പണം എനിക്ക് വരാതിരിക്കണേ, ഇത് ഒരു പരീക്ഷണമാണ്. തുടർന്ന് അത് ബന്ധുക്കൾക്കും അവശ വിഭാഗങ്ങൾക്കും അവർ ഭാഗിച്ചു കൊടുത്തു. വിവരമറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ വാതിൽക്കൽ ചെന്ന് സലാം ചൊല്ലിയിട്ട് ഇപ്രകാരം അറിയിച്ചു: നിങ്ങൾ നടത്തിയ വിതരണം ഞാൻ അറിഞ്ഞു. 1000 വെള്ളി കൂടി ഞാൻ അയക്കാം. വീട്ടാവശ്യങ്ങൾക്ക് അത് സൂക്ഷിച്ചു വെക്കണം. അദ്ദേഹം 1000 വെള്ളി കൂടി കൊടുത്തയച്ചു. ഒരു വെള്ളി പോലും മിച്ചം വെക്കാതെ അതും അവർ ധർമ്മം കൊടുത്തു. മരണസമയത്ത് സൈനബ് റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞു: ഞാൻ എനിക്കു വേണ്ട അന്ത്യപ്പുടവ ഒരുക്കി വെച്ചിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു പുടവ എനിക്ക് കൊടുത്തയക്കും. രണ്ടിലൊന്ന് നിങ്ങൾ ധർമ്മം ചെയ്യണം. കഴിയുമെങ്കിൽ ഞാൻ അണിഞ്ഞ വസ്ത്രവും നിങ്ങൾ ധർമ്മം കൊടുക്കുക. ഹിജ്റ 20-ൽ മദീനയിൽ വെച്ച് മഹദി ലോകത്തോട് വിട പറഞ്ഞു. പ്രവാചക വിയോഗത്തിന് ശേഷം ആദ്യമായി മരണമടഞ്ഞ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹയായിരുന്നു. അവരുടെ മരണവാർത്ത കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അഭിപ്രായപ്പെട്ടതിങ്ങനെയാണ്: ശ്ലാഘനീയയും ആരാധനാനിരതയും അനാഥരുടെയും വിധവകളുടെയും ആശ്രയവുമായ അവർ നമ്മെ വിട്ടുപിരിഞ്ഞു. എന്നിട്ട് അവർ തുടർന്നു, നിങ്ങളിൽ നീണ്ട കൈയുള്ളവളാണ് എന്നെ ആദ്യം പ്രാപിക്കുക എന്ന് നബി തിരുമേനി പ്രസ്താവിച്ചിരുന്നു. തിരുമേനിയുടെ നിര്യാണശേഷം ഞങ്ങൾ ഞങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും വീട്ടിൽ ഒത്തുചേർന്നാൽ ചുമരിൽ കൈകളുടെ നീളം പിടിക്കാറുണ്ട്. സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹ മരിക്കുന്നതുവരെ ഞങ്ങളത് ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ കൈകൾക്ക് ഞങ്ങളുടേതിനേക്കാൾ നീളമുണ്ടായിരുന്നില്ല. ധർമ്മം കൊണ്ട് നീളുന്ന കൈ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചതെന്ന് അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. 53 വയസ്സായിരുന്നു മരിക്കുമ്പോൾ പ്രായം.